നമസ്കാരം, Green Media vision ചാനലിന്റെ ഒരു ആയുർവേദ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തൊടിയിൽ വളരുന്ന പല ഔഷധങ്ങളും നമുക്ക് അറിയില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു കുഴപ്പം. കാരണം നമ്മുടെ മുത്തച്ഛന്മാർ, മുത്തച്ഛിമാർ, അതുപോലെ തന്നെ നമ്മുടെ പൗരാണിക കാലത്ത് ഉപയോഗിച്ചിരുന്ന ആയുർവേദ സസ്യങ്ങൾ ഇന്നും നമ്മുടെ പല പുരയിടങ്ങളിലും വളരുന്നുണ്ട്. കുറച്ചൊക്കെ അന്യം നിന്ന് പോയെങ്കിലും നമ്മുടെ തൊടിയിലുമെല്ലാം നിലത്തോട് ചേർന്ന് പടർന്നു വളരുന്ന ഒരു മുക്കുറ്റി ചെടിയെ അറിയാത്തവർ ആരും ഉണ്ടാകില്ല. എന്നാൽ ഈ ചെടിയെ അറിയാമെങ്കിലും ഇതിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് ആർക്കും അറിയാൻ വഴിയില്ല. സാധാരണ സസ്യം എന്ന ഗണത്തിലാണ് ഇതിനെ പലരും കാണാറ്. ചെറിയ മഞ്ഞപ്പൂക്കളുള്ള ഈ സസ്യം സ്ത്രീകൾക്കും പ്രധാനമാണെന്ന് വേണം പറയാൻ. തിരുവാതിരയ്ക്ക് ദശപുഷ്പം ചൂടുക എന്നൊരു ചടങ്ങുണ്ട്. ഇത്തരം ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുക്കൂറ്റി. ഇതുപോലെ കർക്കിടക മാസം ആദ്യത്തെ ഏഴ് ദിവസം ഇതിനെ നീര് പിഴിഞ്ഞെടുത്ത് പൊട്ടുതൊടുക എന്നൊരു ചടങ്ങുമുണ്ട്. പൂജകൾക്ക് ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണ് ഈ മുക്കുറ്റി. അപ്പോൾ സ്ത്രീകൾ തലയിൽ ചൂടിയാൽ ഭർത്താവിന് നല്ലത്, പുത്രലബ്ധി തുടങ്ങിയ പല ഗുണങ്ങളുമുണ്ട്. ഇതെല്ലാം വെറും ചടങ്ങുകൾ മാത്രമല്ല, ആരോഗ്യപരമായ ശാസ്ത്ര വിശദീകരണങ്ങൾ ഏറെയുള്ളവയാണ് മുക്കൂറ്റി. അപ്പോൾ സ്ത്രീകൾ നെറ്റിയിൽ അരച്ചു തൊടുന്നതിന് പുറകിൽ പോലും ശാസ്ത്രീയ സത്യമുണ്ട്. പൊട്ടു തൊടുന്ന ആ ഭാഗം നാഡികൾ സമ്മേളിക്കുന്ന ഇടമാണ്. ഇവിടെ മുക്കൂറ്റി തൊടുമ്പോൾ ഈ ഭാഗം ഉത്തേജിതമായി ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിക്കുകയാണ് ചെയ്യുന്നത്. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും ശരീരത്തിലെ രോഗങ്ങൾ തടയാൻ ഇത് സഹായിക്കുന്നു. മുക്കുറ്റിയെ ഇത്തരം ചടങ്ങുകൾക്ക് മാത്രമുള്ള സസ്യമായി കാണരുത്. ആരോഗ്യത്തിന് പലതരത്തിലും ഉപകാരപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ് ഇത്. സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഔഷധം കൂടിയാണ്. ഒന്നല്ല, പല രോഗങ്ങൾക്കുള്ള മരുന്നാണിത്. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാത ശരീരത്തിൽ അസുഖങ്ങൾക്കിട വരുത്തുന്നത്.
ആയുർവേദ പ്രകാരം മൂന്ന് ദോഷങ്ങളാണ് പിത്ത, കഫങ്ങളെല്ലാം അകറ്റുന്നുമുണ്ട്.
ഇത് ബാലൻസ് ചെയ്യാൻ ശരീരത്തിന് സാധിക്കുമ്പോൾ അസുഖങ്ങൾ ഒഴിയും. ഇതുവഴി മുക്കൂറ്റിയേറെ ഗുണം നൽകുന്നുണ്ട്. ശരീരം തണുപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ശരീരത്തിന് ചൂട് കൂടുമ്പോൾ വയറിന് അസ്വസ്ഥത ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്യുന്നു. മുക്കുറ്റി രോഗശമനിയാകുന്നത് ഏതെല്ലാം രോഗങ്ങൾക്കാണ്, ഏതെല്ലാം വിധത്തിൽ ഇതിനെ ഉപയോഗിക്കാം എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. നല്ലൊരു വിഷസംഹാരിയാണ് മുക്കുറ്റി. വിഷജീവികളുടെ കടിയേറ്റാൽ ഇത് മുഴുവനായി അരച്ചു പുരട്ടുന്ന ഗുണം നൽകും. ഇത് കഴിക്കുകയും ചെയ്യാം. വിഷത്തെ തടഞ്ഞു നിർത്താനുള്ള കഴിവുള്ള ഒന്നാണിത്. പാമ്പ് കടിക്ക് പോലും ഫലപ്രദമാണ്. പ്രമേഹത്തിന് ഏറ്റവും ഉത്തമ ഔഷധമാണ്. പ്രമേഹത്തിന് നല്ലൊരു പ്രതിവിധിയാണിത്. ഇതിന്റെ ഇലകൾ വെറും വയറ്റിൽ കടിച്ച് ചവച്ച് കഴിക്കുന്നത്, ഇത് അരച്ച് കഴിക്കുന്നതുമെല്ലാം ഗുണം ചെയ്യും. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലൊരു പരിഹാരമാണ്. ഇത് കടയോടെ പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കണം. വയറുവേദനയ്ക്ക് ഏറ്റവും നല്ല പ്രതിവിധിയാണ് മുക്കുറ്റി. ഇതിന്റെ ഇലകൾ അരച്ച് മോരിൽ കലക്കി കുടിക്കുന്ന വയറിളക്കത്തിൽ നിന്ന് രക്ഷ നൽകും. വയറിനുണ്ടാകുന്ന അണുബാധകളും അസുഖങ്ങളും എല്ലാം തടയാൻ ഏറെ ഉത്തമമാണ്. അതുപോലെ കഫക്കെട്ടിനും ചുമയ്ക്കുമുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ്. കഫക്കെട്ടിന് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് വേരോടെ അരച്ച് തേനും ചേർത്ത് കഴിക്കുന്ന ചുമയിൽ നിന്നും ആശ്വാസം നൽകും. അതുപോലെ തന്നെ നെഞ്ചിലെ ഇൻഫെക്ഷൻ മാറുന്നതിനും ഇത് ഗുണം നൽകും. ഇതിന്റെ അണുനാശിനി വളരെ ഗുണകരമായ ഒന്നാണ്. പ്രസവശേഷം സ്ത്രീകൾക്ക് മുക്കുറ്റിയുടെ ഇല ശർക്കരയുമായി പാചകം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് കഴിച്ചാൽ യൂട്രസ് ശുദ്ധമാകുമെന്നാണ് ഉദാ പറയുന്നത്. സ്ത്രീകളിലെ മാസമുറ പ്രശ്നങ്ങൾ അകറ്റുവാനും ഇത് ഏറെ നല്ലത് തന്നെയാണ്. ഇത് ഹോർമോൺ നിയന്ത്രണത്തിലൂടെയാണ് സാധിക്കുന്നത്. ശരീരത്തിന് മുറിവുകൾ വന്നാൽ ഉണക്കുന്നതിന് ഇത് ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. ഇത് അരച്ച മുറിവുകളിലും പൊള്ളലുള്ളിടത്തുമെല്ലാം ഇടുന്നത് ഏറെ ആശ്വാസം നൽകുന്ന ഒന്നുകൂടിയാണ്. മുറിവിലുണ്ടാകുന്ന അണുബാധകൾ ഇത് തടയും ചെയ്യുന്നു. നീറ്റലും ചൊറിച്ചിലുമെല്ലാം കുറയ്ക്കാനും ഇത് ഏറെ നല്ലതാണ്. ഇതിന്റെ ഇലകൾ ചൂടാക്കി മുറിവുകൾക്ക് മേൽ വെച്ച് കെട്ടുന്നതും ഗുണം ചെയ്യും. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ശരീരത്തിൽ നിന്ന് ടോക്സിനുകൾ പുറന്തള്ളാൻ ഏറെ നല്ലതുമാണ് മുക്കുറ്റി. ഇതിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങളെയും ചെറുക്കാനും ഏറെ ഉത്തമമാണ്. അതുപോലെ തന്നെ മുക്കുറ്റി അലർജി, ആസ്മ എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്. മുക്കുറ്റി ശ്വാസകോശ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും അകറ്റുന്നതിന് ഏറെ ഉത്തമമാണ്. അപ്പോൾ ഈ അലർജി, കോൾഡ് പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തമമാണ് എന്ന് കൂടാതെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങളും മാറ്റുന്നു. ഈ രോഗങ്ങൾ അകറ്റാൻ ഇതിനെ നീര് കുടിക്കുന്നത്, ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഒന്ന് വർദ്ധിപ്പിക്കുന്ന ഒരു ഏറ്റവും നല്ല ആയുർവേദ ഔഷധമാണ് നമ്മുടെ തൊടിയിൽ കാണുന്ന ഈ മുക്കൂറ്റി എന്ന് പറയുന്നത്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ് മുക്കുറ്റി. അതുകൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന നീരുമുള്ള പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയുമാണ്. വാതം പോലെയുള്ള രോഗങ്ങൾക്കുണ്ടാകുന്ന നീരും വേദനയും എല്ലാം കുറയ്ക്കാൻ അത്യുത്തമമാണ്. കരളിന്റെ സേഫ്റ്റിയൊക്കെ നല്ല രീതിയിൽ മുക്കുറ്റി നോക്കും. അപ്പോൾ ഇതൊക്കെ ഒരു ചെറിയ ഔഷധമൊന്നും അല്ല. നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചാൽ നമ്മുടെ നിസ്സാരമായി കാണുന്ന തൊടിയിലെ ഔഷധങ്ങൾ പലതും നമുക്ക് പ്രയോജനം ചെയ്യും. അപ്പോൾ ഇനിയും ഒരു